ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ തോൽപ്പിക്കാൻ തന്നെ ഇവിടെ സത്യഭാമ കളി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും മുന്നിൽ എൻ്റെ മകൻ്റെ വിവാഹമാണ് അടുത്ത ആഴ്ച. എൻ്റെ മകൻ ഒരുത്തിയെ താലി കെട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ആർഭാടമായി നാടും നാട്ടുകാരും അറിയെ ഞാൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അടുത്ത ആഴ്ചയാണ് കേട്ടോ, നിങ്ങളെല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞ് ശാലിനിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ, എടി ഇലയിട്ട് തന്നത് നിനക്ക് സാമ്പാറും ഉപ്പേരിയൊക്കെ ഇട്ട് നിന്നെ സന്തോഷത്തോടു കൂടി കഴിപ്പിക്കാനല്ല എന്നിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ശാലിനിയുടെ മുഖത്തോട്ട് നോക്കി ഇങ്ങനെ സത്യഭാമ പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിലും മധുഷ് ഈശ്വര വിഷമെന്ന പരിപാടി വെച്ചതേ വേണ്ടില്ലായിരുന്നു, വിഷം കൊടുത്തത് തെറ്റായിപ്പോയി, ഇവളെ ഇതിലും വലിയ കൊല്ലാക്കൊല ചെയ്യാനില്ല, അടുത്ത ആഴ്ച അവൻ മറ്റൊരുത്തയുടെ താലി കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ടു നിൽക്കുന്നത് കാണാൻ എന്തൊരാനന്ദം എന്നിങ്ങനെ മധുഷയും മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയോട് രാഘവൻ ചോദിക്കാണ്, അതെങ്ങനെ ശരിയാവും ഭാമേ, എന്താ ശരിയായ വായിക എന്ന് സത്യഭാമ രാഘവനോട് ചോദിക്കുമ്പോൾ, എങ്ങനെ ശരിയാവും, വിഷ്ണു ആദ്യം കല്യാണം കഴിച്ചവൾ ഡിവേഴ്സ് ആവാദ്യം കണ്ട് രണ്ടാമതൊരുത്തിയെ താലി കൊട്ടിക്കഴിഞ്ഞാൽ കോടതി കയറി ഇറങ്ങാനോ എന്ന ചോദ്യം സത്യഭാമക്ക് മുന്നിൽ ചോദിക്കുമ്പോൾ സത്യഭാമ പറയാണ്, അതൊന്നും എനിക്ക് കാണാൻ വേണ്ടി തന്നെയാണ് എൻ്റെ മകൻ്റെ കല്യാണം ഞാൻ നടത്തുന്നത്, ഏത് കലക്ടറാണെങ്കിലും കമ്മീഷണറാണെങ്കിലും ശരി എന്നിങ്ങനെ പല്ല് കടിച്ചിട്ട് ഷാനിയുടെ മുഖത്തടിച്ചിട്ട് പറയുമ്പോൾ ഷാനി ശരിക്കും അത് നെഞ്ചിൽ അസ്ത്രം തറക്കുന്നത് പോലെയുള്ള ആ ഒരു വേദനയോട് കൂടിയാണ് സത്യഭാമ ശാലിനിയോട് പറയുന്നത് കേട്ടോ. അങ്ങനെ ശാലിനി കരഞ്ഞും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മധുഷി വിടില്ലല്ലോ. മധുഷി പിന്നാലെ വന്നിട്ട് പറയണേ, എടി നീയല്ലേ പറഞ്ഞത് നിന്റെ വിഷ്ണുവേട്ടൻ വേറൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയത് കെട്ടു കെട്ടുകയില്ല എന്ന്, എന്നാൽ അത് കെട്ടുന്നത് കാണാൻ നീ അടുത്ത ആഴ്ച പോരെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് മധുഷി അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ശാലിനി കരഞ്ഞും കൊണ്ട് മുറ്റത്തോട്ട് ഓടിപ്പോവാണ്. എല്ലാവർക്കും സങ്കടമാവാണ്. അങ്ങനെ ശാലിനിയുടെ കരച്ചിൽ കണ്ട് വിഷ്ണു പിറകെ ഓടി വരികയാണ്. അങ്ങനെ വിഷ്ണുവിനോട് കമലം വന്ന് പറയാണ്, ആശാനെ ഒന്ന് പോയി സമാധാനിപ്പിക്കേ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു തൻ്റെ ശാലിനിയുടെ അടുത്തോട്ട് ചെല്ലണം കേട്ടോ. എന്നിട്ട് ശാലിനിപ്പോട് പറയാണ്, എന്തിനാ ശാലിനി നീ ഇങ്ങനെ കരയുന്നത്? നീ കരയുമ്പോൾ എൻ്റെ ചങ്കാണ് തകരുന്നത്. നീ എന്തിനാ കരയുന്നത്? ഇനിയെങ്കിലും നിനക്ക് സത്യം തുറന്ന് പറഞ്ഞൂടെ? എന്തിനാ നീ സത്യം മറച്ചു വെക്കുന്നത്? എന്ത് സത്യമാണ് വിഷ്ണുവേട്ടാ ഞാൻ തുറന്ന് പറയായിക? ഇതിലും വലിയ സത്യം എന്താണ് ഇനി എനിക്ക് പറയാനുള്ളത്? അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, അതെ സത്യയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, സത്യ സത്യഭാമയുടെ ചോരയാണെന്ന്. ഇതിലും വലിയ സത്യം സത്യാമ്മയോട് വിഷ്ണുവേട്ടനോട് പറയാനുണ്ടോ? നിങ്ങൾക്കെല്ലാവർക്കും എന്നെ സംശയമല്ലേ? അത് കേട്ട കമലം പറയണ, ആ ആശാനെ ഇവിടെ ഏട്ടത്തിയമ്മയെ കുറ്റം പറയാൻ പറ്റില്ല, ഇവിടെ ആശാനെ തന്നെ കുറ്റം പറയണം. ഏട്ടത്തിയമ്മയെ സംശയിച്ചിട്ടല്ലേ ഏട്ടത്തിയമ്മ വേണ്ടെന്ന് വെച്ച് വേറൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? അത് അങ്ങനെയൊന്നുമല്ല എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും സത്യഭാമയുടെ വിളി ഉയരുന്നു കേട്ടോ. വിഷ്ണു നീ എന്താ അവിടെ കാണിക്കുന്നത്? നിന്നെ നോക്കി ഒരു പെണ്ണിവിടെ ഇരിക്കുന്നത് നിനക്കറിയില്ലേ? അപ്പോഴേക്കും വിഷ്ണു വീണ്ടും ശാലിനിയോട്, അത് അങ്ങനെയൊന്നുമല്ല, ഞാൻ പറയട്ടെ കാര്യങ്ങൾ. വിഷ്ണു നിന്നെ ഞാൻ വിളിച്ചോ എന്ന് സത്യഭാമ വിളിക്കുമ്പോൾ കയറിപ്പോടാ, നീ എന്ത് കാണാനാണ് നീ ഇവിടെ ഇരിക്കുന്നത്, അകത്തോട്ട് കയറിപ്പോടാ എന്നിങ്ങനെ പറയുമ്പോൾ ഇവിടെ നിന്നെയും കാത്തിട്ടല്ലേ ഈ പെണ്ണ് ഇവിടെ നിൽക്കുന്നു, കയറി പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ തൻ്റെ അമ്മയെ എന്ത് ചെയ്യാനെന്ന ഒന്ന് ആ നിലയിൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു അങ്ങ് കയറി പോകുമ്പോൾ ഇപ്പുറത്ത് ശാലിനി സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ശാലിനി കരച്ചിൽ കാണുമ്പോൾ കമലനെ ആശ്വസിപ്പിക്കാൻ ചെല്ലുമ്പോഴേക്കും കമലനോട് നീ കമല എന്തിനു വന്നതാ? ആ സത്യമേ ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അകത്തോട്ടങ്ങ് കയറി പോകുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ശാലിനി ഒറ്റക്കാവാണ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ കാർത്തിക നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യാമ്മ ശാലിനിയുടെ അടുത്തോട്ട് ഇറങ്ങിച്ചെല്ലണേ. അതെ, എൻ്റെ മകള്, എൻ്റെ കൊച്ചുമകള് എന്നോട് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്, അവളുടെ ബർത്ത്ഡേക്ക് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണണമെന്ന്. അത് ഞാൻ സാധിപ്പിച്ചു കൊടുത്തു. പക്ഷേ എൻ്റെ മര്യാദയ്ക്ക് നിങ്ങളോടൊരു കാര്യം പറയുന്നു കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അമ്മയെന്ന നിലയ്ക്ക് എൻ്റെ മകൻ്റെ വിവാഹമാണ് അടുത്ത ആഴ്ച. ബെസ്റ്റ് ഫ്രണ്ടിനെ അവൾ കൂടണമെന്നുള്ള ആ ആഗ്രഹം ഇനിയും അവൾ മുന്നോട്ട് കൊണ്ടുവരും. അതുകൊണ്ട് നീയും കൂടെ പോന്നേ കേട്ടോ എന്ന് അപരിചിതമായ ആ ഒരു സംസാരം ഷാനിയോട് സംസാരിക്കുമ്പോൾ ഷാനി ശരിക്കും തകർന്നു കേട്ടോ. ഇതിലും വലിയ വാക്കുകൾ തനിക്ക് പറയാൻ, തന്നോട് പറയാൻ സത്യാമ്മക്കില്ല. എന്തിനാ ഇത്ര വൈരാഗ്യം എന്ന ആ ഒരു ഇതിൽ ഷാനി നിറകണ്ണുകളോട് കൂടി നിൽക്കുമ്പോൾ സത്യഭാമ അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ ശാലിനി നിൽക്കാണ്. കാരണം ഇവരോട് എന്ത് പറയുന്ന ഭാവത്തിൽ ശാലിനി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പുറത്തോട്ട് ഇങ്ങനെ സത്യയും ഈ പറയുന്ന പപ്പിയും കൂടി വരികയാണ്. സത്യ വന്നിട്ട് പറയണ, അമ്മേ നമുക്ക് പോവാം എന്ന് പറഞ്ഞ ഉടനെ ആ മോളെ നമുക്ക് പോവാം. അപ്പോൾ ഉടനെ പപ്പി ചോദിക്കുന്നുണ്ട്, ഇത്ര നേരത്തെയോ? അപ്പോൾ ശ്യാമ വന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞേച്ചി ഇത്ര നേരത്തെ പോണോ? ചോറൊക്കെ തിന്നിട്ട് പോയാൽ പോരെ, എൻ്റെ വയറ് നിറഞ്ഞു മോളെ, എനിക്കിനി ഭക്ഷണം കഴിക്കണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് വണ്ടിയിലോട്ട് കയറുമ്പോൾ കുഞ്ഞ് പറയാണ്, അമ്മ എനിക്ക് എന്തോ നല്ല ഉറക്കം വരുന്നു എന്നിങ്ങനെ സത്യ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഷാനി പറയുന്നുണ്ട്, നമുക്ക് കാറിലിരുന്ന് ഉറങ്ങാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സത്യയെ കാറിലോട്ട് കയറ്റുകയാണ്. അതേസമയം പപ്പി അങ്ങ് അകത്തോട്ടും ഓടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ശ്യാമ പറയണ, കുഞ്ഞച്ചി സത്യയുടെയും പപ്പിയുടെയും ആ ഈ ഒരു നിമിഷം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. നമ്മുടെ കുഞ്ഞിലെയുള്ള ആ ഒരു നിമിഷം ഓർത്ത് നോക്കി ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരു അപരിചിതയെ പോലെ എന്ന് പറയുമ്പോൾ അപരിചിതയല്ല, ഇവർ അതിഥികളാണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വണ്ടിയിലോട്ട് അങ്ങ് കയറാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ കാണുമ്പോൾ ശ്യാമക്ക് വല്ലാത്ത സങ്കടമാവാണ്. താനാണല്ലോ ഇതിനെല്ലാം കുറ്റക്കാരി. അതുകൊണ്ട് തന്നെ ശ്യാമ ഇങ്ങനെ തളർന്നും കൊണ്ട് അവിടെ ചെന്നിരിക്കുമ്പോൾ പെട്ടെന്നൊരു ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, വിഷ്ണു ദേഷ്യത്തോടു കൂടി ബൈക്കെടുത്ത് പോകുന്ന കേട്ടോ. അപ്പം അത് കണ്ട ഉടനെ തന്നെ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, എങ്ങോട്ടാ വിഷ്ണുവേട്ട ഈ പോകുന്നത്? ആ പോക്ക് തീരെ ശരിയല്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കലക്ട്രേറ്റ് ആണ് കാണിക്കുന്നത്. അവിടെ സരോജ മെമ്പറും വിക്ടറും നിൽക്കുന്നുണ്ട്. ഇതെങ്ങനെ ശരിയാവും, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള പൈസ തരാം അത് തരാം എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. ആ സജി സാറെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ ആ രാഷ്ട്രീയ മെമ്പർ അയാളും കൂടി ആവുമ്പോൾ ഒന്നും ശരിയാവില്ല. ഇവർ രണ്ടാളും സംസാരിച്ച് എന്ത് തീരുമാനത്തിലോട്ട് എത്താനാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ സജിയും ഈ പറയുന്ന രാഷ്ട്രീയ നേതാവ് ഹരീഷും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഹരീഷിനോട് സജി പറയണേ, നീ ചെയ്യുന്ന ഈ ഏർപ്പാട് തീരെ ശരിയല്ല, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. കാരണം കലക്ട്രേറ്റിൽ തന്നെ പേരുദോഷം വരുന്ന ഒരു കമ്പനിയാണ്, ബ്ലാക്ക് മാർക്ക് വീണിട്ടുള്ള ഒരു കമ്പനിയുടെ ഫുഡ് അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അവിടുത്തെ ഷവർമയും ഈ പറയുന്ന ചിക്കനൊക്കെ കഴിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് പല ആപത്തും സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് കണ്ണടച്ചാൽ മതി, നിങ്ങൾക്ക് വേണ്ട പണം ഇഷ്ടം പോലെ ഞാൻ തരാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ എനിക്ക് നിങ്ങളുടെ പണമൊന്നും വേണ്ട, എനിക്ക് എൻ്റെ എൻ്റെ മെമ്പറായ ഈ ഈ പറയുന്ന എൻ്റെ നേതാവായ ശാലിനി മേഡം പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുള്ളൂ, അതിലും വലിയ വാക്കുകൾ എനിക്കില്ല, എനിക്ക് ശാലിനി മേഡത്തിൻ്റെ വാക്കുകളാണ്. അല്ല, താനിപ്പോൾ വെട്ടിപ്പും തട്ടിപ്പൊക്കെ നടത്തിയിരുന്ന ഒരാളായിരുന്നല്ലോ സജി, പിന്നെ ഇപ്പം എന്താ നിനക്കൊരു മാറ്റം? ഹരീഷ്, നീ ഒരു കാര്യം ചിന്തിക്കണം, ഈ ഒരു കലക്ട്രേറ്റ് ഇങ്ങനെ മാറ്റിയെടുത്തത് ശാലിനി മേഡത്തിൻ്റെ കഴിവാണ്. തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയൊക്കെ നിർത്തി നല്ല രീതിയിലാണ് ഇപ്പോൾ കലക്ട്രേറ്റ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുഷ്ടപ്രവർത്തിക്കൊക്കെ കൂട്ടുനിൽക്കാൻ ഇനി എന്നെ കൊണ്ട് കഴിയില്ല, ഒരിക്കലും എന്നെ കൊണ്ട് അത് തീരില്ല, ആ പ്രശ്നം തീർക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ, എടോ താനൊന്ന് കണ്ണെടുക്കടോ, തനിക്ക് എത്ര പണം വേണമെങ്കിൽ ഞാൻ തരാടോ, എത്ര പണം തന്നാലും ശരി ഞാൻ ഇനി ഇതിന് കൂട്ടു നിൽക്കില്ല. എന്നാ അവിടെ നിൽക്കുന്നുണ്ടല്ലോ സരോജനോ ഈ പറയുന്ന വിക്ടറോ, അവരോട് ഞാൻ പറയും സജി നേതാവ് പൈസക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട് തന്നില്ല, ഞാനങ്ങ് പറഞ്ഞു കഴിഞ്ഞാലോ ഇനി എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്ക് അവരെ ബോധിപ്പിക്കണ്ട, എൻ്റെ നേതാവ് ഈ പറയുന്ന ശാലിനി മേഡമാണ്, ശാലിനി മേഡത്തിനോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് സജി അങ്ങ് പോകുമ്പോൾ ഇവനിട്ട് നല്ലൊരു കൊട്ട് കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സരോജത്തിന്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയുടെ കുഞ്ഞു ഉറക്കം വരുന്നെന്ന് പറയണ സത്യ അങ്ങനെ മയക്കത്തിലോട്ട് വീണുകൊണ്ടിരിക്കും ഇരിക്കുകയാണ് കേട്ടോ കുട്ടി. അങ്ങനെ സത്യ ഇങ്ങനെ ഉറങ്ങി വരികയാണ്. ഇതേ സമയം ഇപ്പുറത്ത് കാണാം ശാലിനിയുടെ പിറകെ വിഷ്ണു എത്തുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. എന്തായാലും വിഷ്ണു ഇനിയും ചോദ്യം ചെയ്യാന്ന് തോന്നുന്നു.